എൻ്റെ നാട് കോഴിക്കോടാണ്. ഞാനൊരു ആർട്ടിസ്റ്റായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് Jinu Kottayam. ആൾ ഇപ്പം ചാനലിൽ ഒരു ചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളാണ്. മോളുടെ പേര് അനുഗ്രഹ ജിനു, ദേവിയൂട്ടി എന്നാണ് പേര്. പുള്ളി എന്നെ എൻ്റെ മകളെ ഉപേക്ഷിച്ച് പോയിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായി. ഈ അഞ്ച് വർഷം ആയിട്ടും മറ്റൊരാളുടെ വൈഫുമായിട്ടാണ് ആൾ ജീവിക്കുന്നത്. ആൾ ആ ലേഡിക്കും രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്. ആളെ ഒഴിവാക്കിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് കൂടെ വന്ന് ജീവിക്കുന്നത്. അഞ്ച് വർഷമായി. പക്ഷെ ഞാൻ ഇന്ന് വരെ ഒരു ദ്രോഹത്തിനോ ഉപദ്രവിക്കാനൊന്നും പോയില്ല. ഞങ്ങൾ നിയമപ്രകാരം കല്യാണം കഴിച്ചാണ്, രജിസ്റ്റർ മാരേജ് ചെയ്താണ്. മോളുടെ സർട്ടിഫിക്കറ്റും ജനന സർട്ടിഫിക്കറ്റും. മോൾക്ക് ഇരുപത്തഞ്ച് ശതമാനം I Q level കുറവുള്ള കുട്ടിയാണ്. ആറാം ക്ലാസ് പഠിക്കുന്നു. എനിക്ക് ടെൻഷൻ ഉള്ളതുകൊണ്ട് ബി പി ഉള്ളതുകൊണ്ട് ഇച്ചിരി വിരൽ വരുന്നുണ്ട്. ആറാം ക്ലാസ്സിലാണ് മോൾ പഠിക്കുന്നത്. ഇപ്പോഴവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾ പോയി കഴിഞ്ഞപ്പോൾ കോടതിയിൽ ഞാൻ ചിലവിനുള്ള കേസ് കൊടുത്തായിരുന്നു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ. അപ്പോൾ പോ അവിടെ ആളുടെ കുടുംബ വീട്ടിലേക്കുള്ള അഡ്രസ്സിലായിരുന്നു കോടതിയിൽ നിന്ന് പേപ്പർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് വട്ടം മടങ്ങിയപ്പോൾ എന്നോട് എൻ്റെ വക്കീൽ പറഞ്ഞു, ആളുടെ ശരിക്കുള്ള അഡ്രസ്സ് കിട്ടിയാൽ അയാൾ കൈപ്പറ്റണം, നോട്ടീസ് കൈപ്പറ്റിയാൽ മാത്രമേ നമുക്ക് കേസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഒരു ആർട്ടിസ്റ്റുകളും ഒരു കൂട്ടുകാരന്മാരും ഒരാളും എനിക്ക് പറഞ്ഞു തന്നില്ല. ലാസ്റ്റ് എനിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു കുട്ടി എന്നെ പറഞ്ഞു തന്നു, ചേച്ചി ഇന്നടത്തുണ്ട്, നിങ്ങൾ അവിടെ പോയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ പാലാരിവട്ടത്ത് പോയി സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ആളെ അന്വേഷിച്ച ആൾ താമസിക്കുന്ന വീട്ടിൽ എൻ്റെ മകളെയും കൊണ്ട് ചെല്ലും. മോള് ഇത്ര വർഷമായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ മോൾക്ക് കാണണമെന്നും പറഞ്ഞു. ഞങ്ങൾ പോയപ്പം അവിടെ നിന്ന് ഞങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായത്. അന്ന് ഞാൻ ആ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലിട്ടിട്ട് ഭയങ്കര വൈറലൊക്കെ. അയാൾ മോളുടെ മുന്നിൽ നിന്ന് ഡി എൻ എ ചോദിച്ചു. ആ ആളല്ല, ആളുടെ കൂടെയുള്ള ലേഡി പറഞ്ഞു, ചിലവിന് തരേണ്ട കാര്യം എന്താണ്, നിനക്ക് അഡ്രസ്സും തരേണ്ട ആവശ്യമില്ല, ഇത് ഇയാളുടെ മകളല്ല. അപ്പോൾ ആളോട് പറഞ്ഞു, എടാ നിൻ്റെ മകളാണോടാന്ന് ആളോട് ചോദിച്ചപ്പോൾ ആൾ പുള്ളിക്കാരിയുടെ മുന്നിൽ നിന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ വീഡിയോ എടുത്തു. എന്നോട് പറഞ്ഞു, എൻ്റെ മകളാണോ, എനിക്ക് ഡി എൻ എ വേണമെന്ന് പറഞ്ഞു. അപ്പോഴും മോള് കരഞ്ഞോണ്ടിരിക്കുക, അപ്പായി അപ്പായി എന്ന് പറഞ്ഞിട്ട് ആൾ ഒരു മൈൻഡും ചെയ്യുന്നില്ല. അവർക്ക് ഇപ്പം ഉണ്ടായ കുഞ്ഞിനെയും കൊണ്ട് ആളെടുത്ത് പോവുകയല്ലാതെ എൻ്റെ മോൾ ഒരു വശത്തുനിന്ന് പോലും നോക്കിയില്ല. ലാസ്റ്റ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ ചെന്നപ്പോൾ പുള്ളി തെറ്റിയിട്ടുള്ളൊരു അഡ്രസ്സ് എനിക്ക് തന്നത്. പക്ഷേ അതിൽ നോട്ടീസ് അയച്ചിട്ട് കിട്ടിയില്ല. പിന്നെ അയാളുടെ വക്കീലിനോട് പറഞ്ഞു ആ അഡ്രസ്സ് തെറ്റാണെന്ന് പറഞ്ഞപ്പം ഒറ്റ പ്രാവശ്യം അയാൾ തിരുവനന്തപുരത്ത് കുടുംബ കോടതിയിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം വിധി വന്നു. പക്ഷേ അതിൻ്റെ ഒരു കാര്യങ്ങളും ഞങ്ങൾക്കൊന്നും ചെയ്യുന്നുമില്ല. ഇപ്പം ആളുടെ ഒരു കൂട്ടം ഒരു യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരു ഗ്യാങ്ങായിട്ട്, ഒരു ഷെഫീന ബീബി എന്ന് പറഞ്ഞ സ്ത്രീ. ആൾ ഈ ഈ ആൾക്ക് വേണ്ടിയിട്ട് ആ ലേഡിയുടെ യൂട്യൂബ് ചാനലിൽ കൂടെ എനിക്ക് എൻ്റെ മകൾക്കും വേണ്ടി വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. അയാളുടെ വൈഫല്ല, എന്ത് തെളിവുണ്ട്, ജിനുവിൻ്റെ കൂടെ ആ വീണ എന്ന് പറഞ്ഞ സ്ത്രീയെ തന്നെ ഞാൻ അയാളുടെ വൈഫായിട്ട് താമസിപ്പിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ വെല്ലുവിളിച്ച് എന്നെ വളരെ ബോഡി ഷെയിം ചെയ്തിട്ട്, വളരെ എന്ന് വെച്ചാൽ ഒരു പെണ്ണും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബോഡി ഷെയിമാണ് ഞാൻ കേട്ടോണ്ടിരുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. അവരുടെ കൂടെ ഒരു ഒരു മൂന്നാല് സ്ത്രീകൾ വേറെയുണ്ട്. സെമീറ സെമീറ എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയുള്ളൊരു യൂട്യൂബറാണ്. പിന്നെ മുംതാസ്, അനു, ഇവർ ഈ നാല് പേരും കൂടെ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഓരോന്നും പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടൊക്കെ ഞാൻ പോട്ടെ പോട്ടെ കുഴപ്പമില്ലാന്ന് വെച്ചു. പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായ അനുഭവം വെച്ചാൽ അവർ ഒരുപാട് രീതി നോക്കി എൻ്റെ മക്കൾക്ക് ചിലവിന് കൊടുപ്പിക്കാതെ എൻ്റെ മകളെ ജിനുവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും ചൈൽഡ് ഹോമിലൊക്കെ വിളിച്ച് പറഞ്ഞു മകളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവർ വന്ന് മോളെ അന്വേഷിച്ചപ്പം മോള് പറഞ്ഞു എൻ്റെ അമ്മ എന്നെ പൊന്നു പോലെ നോക്കുന്നു, ഒരു കുഴപ്പം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല, നല്ല പോലെ എൻ്റെ അമ്മ നോക്കുന്നത് പറഞ്ഞപ്പോൾ അവർ ആ രീതിയിൽ അങ്ങ് പോയി. പിന്നെ ആ രീതി മുന്നോട്ട് പോകാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ ഇപ്പം പറഞ്ഞുണ്ടാക്കുന്നത് എൻ്റെ മകളെ ഞാൻ സെക്സ് പരമായിട്ട് ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞിട്ട് വളരെ ഒരമ്മയ്ക്കും താങ്ങാൻ പറ്റാത്ത അപ്പുറത്താണ് അവരിപ്പം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് കൂടെയുള്ള ലേഡി ഇതിന് സപ്പോർട്ടാണ്. ഇവർ ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്കെല്ലാം എടുത്തിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ടിട്ട് പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ജിനു വീണയും കൂടെ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ യൂട്യൂബ് കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യും. ഇതുപോലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എന്നിട്ടും ആൾക്ക് വേണ്ടി മോശമായിട്ട് ലൈവിൽ വന്ന് പറയാനൊന്നുമില്ല. ഞങ്ങൾ മോളുടെ ഡാൻസ്, ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബായിട്ട് പോകുന്നത്. ഇവർ വളരെ ഞങ്ങളെ മാനസിക ഒരു ഒരു അമ്മയുടെ മാനസിക നില എങ്ങനെ തെറ്റിക്കാൻ പറ്റും ആ രീതി.
ഇവരുടെ ഈ സംസാരം കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഒരു അമ്മയുടെ വേദന എന്തുവാന്ന്. ഈ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട് ഇതേപോലത്തുള്ള, ആണായിരുന്നാലും പെണ്ണായിരുന്നാലും ശരി, ഇതേണക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീട്ടുകാര്യങ്ങളോ മക്കളെ കാര്യങ്ങളോ ഒന്നും നോക്കാതുണ്ടെങ്കിൽ പോകും. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ട് തിരിച്ചു വരും. ചിലപ്പോൾ അവർ സെറ്റിലാവുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നല്ല രീതിയിലാവുന്ന സമയത്തുണ്ടെങ്കിൽ തിരിച്ചു വന്നിട്ട് ഇപ്പം എനിക്ക് എൻ്റെ മോനെ വേണം അല്ലെങ്കിൽ മോളെ വേണം, ഞാൻ നോക്കിക്കോളാം, നീ നിൻ്റെ അമ്മയുടെ കൂടെ അച്ഛൻ്റെ കൂടെ നിൽക്കണ്ട, എൻ്റെ കൂടെ വാന്നും പറഞ്ഞ് ആ സമയത്തുണ്ടെങ്കിൽ അവരെ ഒന്ന് വിളിക്കും. അതുവരെ ഉണ്ടെങ്കിൽ ആ അച്ഛനോ അമ്മയോ ആരാന്നോ ആ കുഞ്ഞുങ്ങളെ നോക്കുന്ന അവരുടെ ഉണ്ടെങ്കിൽ ഉത്തര അടിച്ച് താത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണമെന്നുള്ള രീതിയിലാണ് ഇവിടെ ഓരോരുത്തന്മാരുള്ളത്. അതേ കണക്ക് തന്നെയാണ് ഈ ജിനു എന്ന് പറയുന്നതും. കുറച്ചാൾ മുമ്പ് തന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെൻ്റെ മോളല്ല, അങ്ങനെ ആണെങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി പ കൊണ്ടുവരാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ട് ഇതേ കണക്കൊരു കുറച്ച് നാൾ മുമ്പാണ് ഇതേ കണക്ക് ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നു, ഭയങ്കര നാടകമായിരുന്നു, കരഞ്ഞിട്ടൊക്കെ ഞാനുണ്ടെങ്കിൽ അറിയാതെ തെറ്റ് ചെയ്ത് പോയതാ അങ്ങനെ എങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഭയങ്കര നാടകം ഉണ്ടായി. ഇപ്പോഴുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നാലും ജിനുണ്ടെങ്കിൽ ആൾക്കാരുടെ കണ്ണി പൊടിയിടണം, അതിനു വേണ്ടിയാണ് ഇതെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ രീതിയിൽ. അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇത്രയും നാളുണ്ടെങ്കിൽ അമ്മ തന്നെയാണ് ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് വന്നിട്ട് വേണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇപ്പോൾ പണ്ട് തൊട്ടേ നോക്കി കറക്റ്റായിട്ട് വരുന്നതാണെങ്കിൽ ഓക്കെ, അതല്ലാതെ ഇത് കണക്ക് പാതിയിൽ ആ കുഞ്ഞിനെ ഇട്ടിട്ട് പോയിട്ടുണ്ട്, ഇപ്പോൾ തിരിച്ച് വന്ന് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ചുമ്മാ ഉടായിപ്പ് മാത്രമാണ്, അതല്ലാതെ വേറെ ഒന്നുമില്ല.